ഗുജറാത്തും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലായിരുന്നു ഇന്ന് IPL-ൽ ഏറ്റുമുട്ടിയത്. ഗുജറാത്തിന്റെ സ്വന്തം തട്ടകമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയമായിരുന്നു മത്സരവേദി. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഡൽഹി ആദ്യം ബോളിംഗ് തെരഞ്ഞെടുത്തു. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ ഗുജറാത്തിനെ കാത്തിരുന്നത് വലിയ ബാറ്റിംഗ് തകർച്ചയാണ്. വെറും 89 റൺസിനാണ് ഇന്ന് ഗുജറാത്ത് ഓൾ ഔട്ടായത്. 24 പന്തിൽ 31 റൺസ് നേടിയ റാഷിദ് ഖാൻ മാത്രമാണ് അല്പമെങ്കിലും തിളങ്ങിയത്. മറ്റാർക്കും തന്നെ ക്രീസിൽ നിലയുറപ്പിക്കാൻ പോലുമായില്ല. 2 റൺസ് മാത്രം നേടിയ വൃദ്ധിമാൻ സാഹ, 8 റൺസിന് പുറത്തായ SHUBMAN-GILL, 12 റൺസിന് പുറത്തായ സായ് സുദർശൻ, 2 റൺസ് മാത്രം നേടിയ ഡേവിഡ് മില്ലർ, 8 റൺസിന് പുറത്തായ അഭിനവ് മനോഹർ, 10 റൺസിന് പുറത്തായ രാഹുൽ തവാട്ടിയ, സംപൂജ്യനായി മടങ്ങിയ ഷാരൂഖ് ഖാൻ എന്നിവരെല്ലാം തന്നെ നിരാശപ്പെടുത്തി. ഡൽഹിക്ക് വേണ്ടി മുകേഷ് കുമാർ 3 വിക്കറ്റും ഇശാന്ത് ശർമ്മ, ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്നിവർ 2 വിക്കറ്റും വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ ഡൽഹി അനായാസമായാണ് വിജയത്തിലേക്കെത്തിയത്. 10 പന്തിൽ 20 റൺസ് നേടിയ ജേക്ക് ഫ്രേസർ മക്കുർക്ക്, 7 പന്തിൽ 15 റൺസ് നേടിയ അഭിഷേക് പോറൽ, പിന്നാലെ എത്തി വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയ ഷായ് ഹോപ്പ് എന്നിവർ ചേർന്ന് ഡൽഹിയെ വിജയത്തിലേക്ക് നയിച്ചു.